1994 ഓഗസ്റ്റ് 5-ന് പുന്നപ്രയിലെ ശാന്തമായ തീരഗ്രാമം ഒരു അനിയന്ത്രിതമായിട്ടുള്ള കൊലപാതകത്തിന്റെ ഞെട്ടലിൽ മുഴുകുകയായിരുന്നു. അന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം ഉണ്ടായത്. സുഹൃത്തുക്കളായിട്ടുള്ള സ്റ്റീഫൻ, വർഗീസ്, മൈക്കിൾ, ഫ്രാൻസിസ് എന്നിവർ ഒത്തുകൂടി മദ്യപിക്കാനിരിക്കുന്നത് പതിവ് പോലെ തന്നെയായിരുന്നു. ബാല്യകാലം മുതൽ ഒരുമിച്ചിരുന്ന ഈ നാലു പേരുടെയും സൗഹൃദം നാട്ടുകാർക്കും പരിചിതമായിരുന്നു. പക്ഷേ ആ ദിവസം മദ്യത്തിന്റെ ചൂടിൽ പറഞ്ഞ ചില വാക്കുകൾ അവരുടെ ജീവിതത്തെ തന്നെ ശാശ്വതമായി അങ്ങനെ മാറ്റിമറിച്ചു. അന്ന് ഉച്ചയ്ക്ക് ശേഷം ചൂണ്ടാണിശ്ശേരി ഇല്ലത്തെ വീട്ടിനുള്ളിൽ ഉയർന്ന ചീത്തവിളികളും തർക്കശബ്ദങ്ങളും അടുത്തുള്ള വീടുകളിൽ നിന്നുള്ളവർ കേട്ടിട്ടുണ്ടായിരുന്നു. വൈകിട്ട് പുന്നപ്ര സ്വദേശി സ്റ്റീഫൻ രക്തത്തിൽ കുളിച്ച നിലയിൽ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. ഗ്രാമം മിണ്ടാതെയായി. മദ്യമേശയിലുണ്ടായിരുന്ന ആ നിമിഷം സൗഹൃദം തകർന്ന് കൊലപാതകത്തിലേക്ക് വഴിമാറി. പോലീസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് സംഭവത്തിന്റെ ഭീകരത വ്യക്തമാകുന്നത്. മദ്യപാനത്തിനിടെ സ്റ്റീഫൻ സുഹൃത്തുക്കളോട് നടത്തിയ അപമാനകരമായിട്ടുള്ള വാക്കുകൾ മൂലമാണ് സംഘർഷം രൂക്ഷമാകുന്നത്. ചീത്തവിളിയും പരസ്പര ആരോപണങ്ങളും ക്രമേണ മാരകമായിട്ടുള്ള ആക്രമണത്തിലേക്ക് വഴിമാറി. മൈക്കിളും സ്റ്റീഫനും ഫ്രാൻസിസും ചേർന്ന് സ്റ്റീഫനെ അങ്ങനെ പിടിച്ചു നിർത്തി. വർഗീസ് അദ്ദേഹത്തെ അടിക്കുകയും കത്തിയാൽ മർദ്ദിക്കുകയും ചെയ്തതായി പിന്നീട് സാക്ഷികൾ മൊഴി നൽകി. മുറിവേറ്റ സ്റ്റീഫനെ നാട്ടുകാർ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചികിത്സയ്ക്കിടെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട സ്റ്റീഫന് 36 വയസ്സുണ്ടായിരുന്നു. ഭാര്യയും 2 മക്കളും ഉണ്ടായിരുന്നു. കൊലപാതകത്തിന്റെ വാർത്ത പരന്നതോടെ പുന്നപ്രയിൽ ഭീതിയും ദുഃഖവും പടർന്നു. 4 പേരിൽ ഒരാൾ മരിക്കുമെന്ന് ആരും കരുതിയിട്ടുണ്ടായിരുന്നില്ല എന്ന് അക്കാലത്തെ അയൽവാസിയായിട്ടുള്ള രമേശ് പിന്നീട് ഓർത്തെടുക്കുകയും ചെയ്തു. കൊലപാതകം വാർത്തയായതോടെ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലെ ഡ്യൂട്ടി ഓഫീസർ കേസ് രജിസ്റ്റർ ചെയ്തു. സ്റ്റേഷൻ ഓഫീസർ സംഘത്തെ തുടർന്ന് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മദ്യ ബോട്ടിലുകൾ, രക്തം തൂവിയ ഷർട്ടുകൾ, പാതിയിൽ പൊട്ടിയ ഗ്ലാസുകൾ എല്ലാം പോലീസിന് മുന്നിൽ കിടക്കുകയായിരുന്നു. അന്വേഷണ സംഘത്തിന് സംഭവം ഉറപ്പിക്കാൻ സമയമൊന്നും വേണ്ടി വന്നില്ല. പ്രതികളായ 3 പേരെ തിരിച്ചറിഞ്ഞു: വർഗീസ്, മൈക്കിൾ, ഫ്രാൻസിസ്. അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ മൈക്കിളിനെയും ഫ്രാൻസിസിനെയും അറസ്റ്റ് ചെയ്തു. അവർ കുറ്റം ഭാഗികമായി സമ്മതിക്കുകയും സ്റ്റീഫൻ എന്ന് അധികം പറഞ്ഞതിനാലാണ് കാര്യം അതിരുകടന്നത് എന്നും മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ ഒന്നാം പ്രതിയായിട്ടുള്ള വർഗീസിനെ കാണാതാവുകയായിരുന്നു. അന്ന് രാത്രി തന്നെ അദ്ദേഹം വീട്ടിൽ നിന്ന് കാണാതാവുകയും അതിനുശേഷം ഒരിക്കലും നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. പോലീസ് വൻ തിരച്ചിൽ നടത്തിയെങ്കിലും വർഗീസ് അപ്രത്യക്ഷനായിരിക്കുകയായിരുന്നു. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തുവെങ്കിലും ആരും വ്യക്തമായിട്ടുള്ള വിവരം നൽകിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കേരളത്തിന് പുറത്ത് കടന്നിരിക്കാമെന്ന് കരുതി സംസ്ഥാന അതിർത്തികളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. പിന്നീട് ലഭിച്ച സൂചനകളും വർഗീസ് വയനാട്ടിലേക്ക് പോയതായി കണ്ടെത്തി. അവിടെ തോട്ടം തൊഴിലാളിയെ ജോലി നോക്കി ജീവിക്കാൻ തുടങ്ങി. തൊഴിലാളികൾക്കിടയിൽ വർഗീസ് ചേട്ടൻ എന്ന പേരിൽ ജീവിച്ചുവെങ്കിലും തന്റെ ഭൂതകാലം അവിടെ ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു തോട്ടത്തിലേക്ക് മാറി. ജീവിതവും തെളിഞ്ഞു നിന്നതായിരുന്നു. കൊല്ലം, കോഴിക്കോട്, എറണാകുളം, കോട്ടയം തുടങ്ങി പല ജില്ലകളിലും വർഷങ്ങൾ പിന്നിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും പോലീസിന്റെ കണ്ണിൽപ്പെട്ടില്ല. കാലം കടന്നുപോയപ്പോൾ കേസിന്റെ പ്രാധാന്യം കുറയുകയും ചെയ്തു. മൈക്കിളിനും ഫ്രാൻസിസും വിചാരണ നേരിട്ട് ശിക്ഷിക്കപ്പെട്ടപ്പോൾ ഒന്നാം പ്രതിയായ വർഗീസിനെതിരെ കേസ് നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രതിയെ കണ്ടെത്താനാകാത്തതിനാൽ വിചാരണ ഭാഗികമായി നിർത്തിവെച്ചു. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ സ്റ്റീഫന്റെ കുടുംബം നീതിക്കായി നടത്തിയ ശ്രമങ്ങൾ ഒതുങ്ങുകയും ചെയ്തു. ഗ്രാമം ഈ സംഭവത്തെ വേഗത്തിൽ മറക്കുകയും ചെയ്തു. എങ്കിലും പുന്നപ്ര പോലീസ് ഫയലുകളിൽ ആ കൊലപാതക കേസ് ഇന്നും തുറന്ന നിലയിലായിരുന്നു. വർഷം തോറും പോലീസ് റിപ്പോർട്ടുകളിൽ ഒന്നാം പ്രതി ഒളിവിൽ എന്ന വാചകം ആവർത്തിക്കപ്പെട്ടു. വർഗീസ് ഒരിക്കൽ പോലും തന്റെ വീട്ടിൽ തിരിച്ചെത്തിയില്ല. മരണഭീതിയും അറസ്റ്റിന്റെ ആശങ്കയും അദ്ദേഹത്തെ ശാശ്വതമായി പിന്തുടർന്നു. അതേസമയം പോലീസ് രേഖകളിൽ അദ്ദേഹത്തിന്റെ പേര് അടച്ചുപൂട്ടാത്തൊരു അധ്യായമായിരുന്നു. 3 ശതാബ്ദങ്ങൾക്ക് ശേഷം പുതിയ തലമുറയിലെ പോലീസുകാർ ഈ പഴയ കേസിന്റെ രേഖകൾ പരിശോധിക്കുമ്പോഴാണ് പുന്നപ്ര SI അരുണിന്റെ ശ്രദ്ധയിൽ വർഗീസ് വന്നത്. പഴയ ഫയലുകളിലെ സാക്ഷിമൊഴികൾ, അതിനൊപ്പം ലഭിച്ച ചില സൂചനകൾ അന്വേഷണത്തിന് പുതുജീവൻ നൽകി. SI Arun പ്രത്യേക സംഘം രൂപവൽക്കരിച്ചു. സീനിയർ CPO-മാരായിട്ടുള്ള അമർജ്യോതി, രതീഷ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പഴയ പോലീസ് രേഖകളിൽ നിന്ന് വർഗീസിന്റെ ഫോട്ടോ പുതുക്കി സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. 31 വർഷം കഴിഞ്ഞിട്ടും പ്രതിയുടെ അടയാളങ്ങൾ അപൂർവമായിരുന്നു. എന്നാൽ ഒരു ചെറിയ സൂചന, ആലപ്പുഴ വണ്ടാനം ഭാഗത്ത് ഭാഗ്യക്കുറി വിൽക്കുന്ന ഒരാളുണ്ട്, ആൾ വർഗീസിനെ പോലെയാണ് എന്നുള്ളത് അന്വേഷണത്തിന് വഴിത്തിരിവായി. വണ്ടാനം ഭാഗത്ത് ഭാഗ്യക്കുറി കച്ചവടം നടത്തുന്ന ആ വ്യക്തിയെ നിരീക്ഷിക്കാൻ പോലീസ് തുടങ്ങിയപ്പോൾ വർഗീസിന്റെ പഴയ ഫോട്ടോയുമായി താരതമ്യം ചെയ്തു. മുഖം മാറിയിരുന്നുവെങ്കിലും കണ്ണുകളിൽ ഉണ്ടായിരുന്ന അതേ ഭയം പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിട്ടുമുണ്ടായിരുന്നു. ദിവസങ്ങളോളം രഹസ്യ നിരീക്ഷണം നടത്തി. ശരിയാണെന്ന് ഉറപ്പിച്ച ശേഷം പോലീസ് അദ്ദേഹത്തെ സമീപിച്ചു. ചോദ്യം ചെയ്യലിൽ ആദ്യം വർഗീസ് തന്റെ പേര് മറച്ചു വെച്ചെങ്കിലും പോലീസ് തെളിവ് മുന്നിലേക്ക് വെച്ചപ്പോൾ അവസാനമായി സമ്മതിച്ചു. അതെ, ഞാനാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം നടുങ്ങിയിട്ടുണ്ടായിരുന്നു. 31 വർഷം നീണ്ട ഒളിവ് ജീവിതം അദ്ദേഹം അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം പിടിയിലായി. നീതി വൈകിയെങ്കിലും എത്തിയിരിക്കുന്നുവെന്ന് അരുൺ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറസ്റ്റിന് ശേഷം വർഗീസിനെ ആലപ്പുഴ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ കയറിയപ്പോൾ ഒരു പുനരാവർത്തനമായിരുന്നു. 1994-ൽ നിന്ന് മാറിയ ആ ലോകം അദ്ദേഹത്തിന് സുപരിചിതമായി. കോടതിയിലെ ചൂടും പഴയ ഓർമ്മകളും പാപബോധത്തെയും ഉണർത്തുകയും ചെയ്തു. പോലീസ് മൊഴികളിൽ പറഞ്ഞതുപോലെ വർഗീസ് പിന്നീട് എറണാകുളത്ത് താമസിക്കവേ ഒരു അപകടത്തിൽപ്പെട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയത്. വർഷങ്ങൾക്ക് ശേഷം ആലപ്പുഴയിലേക്ക് തിരിച്ചു വന്നപ്പോൾ പഴയ കുറ്റം അദ്ദേഹത്തെ വീണ്ടും പിന്തുടർന്നു. കോടതി അദ്ദേഹത്തെ റിമാൻഡിൽ അയച്ചിരിക്കുകയാണിപ്പോൾ. കൊലപാതകത്തിന്റെ നിയമപ്രക്രിയ ഇപ്പോൾ പുനരാരംഭിക്കുകയും ചെയ്യും. പുന്നപ്രയിൽ വർഗീസിന്റെ അറസ്റ്റിന്റെ വാർത്ത പടർന്നതോടെ പഴയ ഓർമ്മകൾ വീണ്ടും ഉണർന്നു. അവൻ മരിച്ചെന്നായിരുന്നു ഞങ്ങൾ കരുതിയിരുന്നത്, ഒരു മുതിർന്ന അയൽവാസി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. സ്റ്റീഫന്റെ കുടുംബം വർഷങ്ങളോളം നീതിയുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ അവർക്കൊരു പ്രതീക്ഷയുടെ കണികയെങ്കിലും ലഭിച്ചിരിക്കുകയാണ്. അവൻ എത്ര വർഷം ഒളിച്ചാലും നീതി ഒരു നാൾ എത്തിക്കുമെന്ന് സ്റ്റീഫന്റെ മകൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഗ്രാമം വീണ്ടും ആ പഴയ വേദനയെ ഓർത്തെടുക്കുകയാണ്. മദ്യത്തിന്റെ ചൂടിൽ പറഞ്ഞുപോയ ചില വാക്കുകൾ ഒരു കൊലപാതകത്തിൽ കലാശിച്ചതിന്റെ നീറുന്ന കഥ.